ഇന്ന് നമുക്ക് LSS മലയാളത്തിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ചോദ്യം 1. കേരളീയ കലകൾ അഭ്യസിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി സ്ഥാപിതമായിട്ടുള്ള കൽപ്പിത സർവകലാശാല ഏത്? ഉത്തരം കേരള കലാമണ്ഡലം. ചോദ്യം 2. താളും തകരയും എന്ന പാഠം ഏത് കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? ഉത്തരം കൈയെഴുത്തും തലയിലെഴുത്തും. ചോദ്യം 3. സൂചനകളിൽ നിന്ന് തിരിച്ചറിയൂ. 2024-ൽ 100-ാം ചരമവാർഷികം. ആധുനിക കവിത്രയത്തിൽപ്പെടുന്നു. കായിക്കരയിൽ ജനനം. പ്രരോദനം എന്ന കൃതി രചിച്ചു. സാഹിത്യകാരനാര്? ഉത്തരം കുമാരനാശാൻ. ചോദ്യം 4. അക്ഷരമാലാക്രമത്തിൽ എഴുതുക. വൈദേശികം, വിജ്ഞാനം, വൃഷ്ടി, വേനൽ. ഉത്തരം വിജ്ഞാനം, വൃഷ്ടി, വേനൽ, വൈദേശികം. ചോദ്യം 5. പിരിച്ചെഴുതുക. മടിയിലിരുത്തി. ഉത്തരം മടിയിൽ കൂട്ടണം ഇരുത്തി. 6 മുതൽ 10 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ തന്നിട്ടുള്ളവയിൽ നിന്നും തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ചോദ്യം 6. താഴെ കൊടുത്തിരിക്കുന്ന എല്ലാ പദങ്ങളും ശരിയായി എഴുതിയ കൂട്ടം ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ്. വന്ദിക്കുക, അബ്ദം, അന്തരംഗം, മൃഷ്ടാന്നം. ചോദ്യം 7. കതിരിൽ വളം വക്കുക എന്ന പ്രയോഗത്തിൻ്റെ ആശയവുമായി ബന്ധമില്ലാത്തത് ഏത്? ഓപ്ഷൻ എ, ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ പിന്നീട് ചെയ്താൽ പ്രയോജനമില്ല. ബി, നെൽക്കതിർ വരുമ്പോൾ വളം ചെയ്യുന്നതാണ് നല്ലത്. സി, ആവശ്യം കഴിയുമ്പോൾ പ്രവർത്തിച്ചിട്ട് ഫലമില്ല. ഡി, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്തും സ്ഥലത്തും ചെയ്തില്ലെങ്കിൽ ഫലമില്ല. ഉത്തരം ഓപ്ഷൻ ബി ആണ്. നെൽക്കതിർ വരുമ്പോൾ വളം ചെയ്യുന്നതാണ് നല്ലത്. ഈ ആശയമാണ് കതിരിൽ വളം വയ്ക്കുക എന്ന പ്രയോഗത്തിന് ബന്ധമില്ലാത്ത ആശയം. ചോദ്യം 8. താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളിൽ ശരിയായ ചിഹ്നം ചേർത്ത് എഴുതിയത് ഏത്? ബി ആണ് ഉത്തരം. മറിച്ചാണ് തിരുമനസ്സേ, ഞാൻ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ബീർബൽ പറഞ്ഞു.
ചോദ്യം 9. വിചിത്രം എന്ന വാക്കിൻ്റെ അർത്ഥമായി വരാത്തത് ഏത്? ഓപ്ഷൻ എ പ്രസിദ്ധം, ബി പല നിറം, സി മനോഹരം, ഡി അത്ഭുതകരം. ഉത്തരം ഓപ്ഷൻ എ ആണ്, പ്രസിദ്ധം. ചോദ്യം 10. കഥകളിയിൽ പച്ചവേഷത്തിൽ പെടാത്ത കഥാപാത്രം ഏത്? Option A Dharmaputran, B Sreekrishnan, C Nalan, D Damayanti. ധർമ്മപുത്രനും ശ്രീകൃഷ്ണനും നളനും പച്ചവേഷത്തിൽ പെടുന്നതാണ്. ദമയന്തിയാണ് പെടാത്തത്. ഉത്തരം ഓപ്ഷൻ ഡി ദമയന്തി. ചോദ്യം 11. പി മധുസൂദനന്റെ ശലഭത്തിൻ്റെ ലോകം എന്ന കവിതയിലെ ഏതാനും വരികളാണ് തന്നിരിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. ക്വസ്റ്റ്യൻ എ, ഭംഗി എന്ന അർത്ഥത്തിൽ ശലഭത്തിൻ്റെ ലോകം എന്ന കവിതയിൽ മനോഹരം, മനോജ്ഞം എന്നീ പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതേ അർത്ഥത്തിൽ കവിതയിൽ പ്രയോഗിച്ചിരിക്കുന്ന മറ്റൊരു വാക്ക് എഴുതുക. ഉത്തരം അഴക് എന്നതാണ്. നമുക്ക് ഈ ഒരു കവിതയിൽ അഴകിൻ പീലിക്കുടകൾ നിവർത്തും വർണ്ണവിതാനങ്ങൾ എന്ന വരിയിൽ അഴകി എന്ന വാക്ക് നമുക്ക് കാണാം. ഈ പ്രവർത്തനത്തിലെ ബി ക്വസ്റ്റ്യൻ നോക്കാം. നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിൽ ശലഭങ്ങളുടെ മനോഹാരിത വർണ്ണിക്കുന്ന കുട്ടിയും തള്ളയും എന്ന കവിത നിങ്ങൾ പഠിച്ചല്ലോ. ആ കവിത ഏത് കൃതിയിലേതാണ്? കുട്ടിയും തള്ളയും എന്ന കവിത ഏത് കൃതിയിലേതാണ് എന്നാണ് ചോദ്യം. ഉത്തരം പുഷ്പവാടി. കുമാരനാശാൻ എഴുതിയ പുഷ്പവാടി എന്ന കൃതിയിലെ കവിതയാണ് കുട്ടിയും തള്ളയും എന്നത്. ഈ പ്രവർത്തനത്തിലെ സി ക്വസ്റ്റ്യൻ, മുകളിലെ കവിതയുടെ ആസ്വാദനക്കുറിപ്പ് എഴുതുക. പി മധുസൂദനൻ്റെ ശലഭത്തിൻ്റെ ലോകം എന്ന ഈ ഒരു കവിതയെ ആസ്പദമാക്കി ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ 6 കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. കവിതയുടെ പേര്, തന്ന കവിതയുടെ പേര് എന്താണോ അതാണ് ആദ്യം എഴുതേണ്ടത്. പിന്നെ കവി പരിചയം, ആ കവിത എഴുതിയ കവിയെക്കുറിച്ചാണ് പിന്നെ പറയേണ്ടത്. നമുക്കിപ്പോൾ തന്നിട്ടുള്ള കവിത ശലഭത്തിൻ്റെ ലോകം എന്നതാണ്. അത് രചിച്ചത് പി മധുസൂദനനാണ്.
അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുക. 3 ആശയം, തന്നിട്ടുള്ള കവിതയുടെ മൊത്തത്തിലുള്ള ഒരു ആശയമാണ് എഴുതേണ്ടത്. 4 ശബ്ദഭംഗി, പ്രയോഗഭംഗി. 5 ഇഷ്ടപ്പെട്ട വരി, ഇഷ്ടപ്പെടാനുള്ള കാരണം. 6 അഭിപ്രായം, തന്നിരിക്കുന്ന കവിതയെക്കുറിച്ച് നമുക്കുള്ള അഭിപ്രായം എഴുതാനാണ്. ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. അടുത്ത ചോദ്യം, ചോദ്യം 12. നിധി എന്ന കുട്ടി യാത്രക്കിടയിൽ കണ്ട സംഭവം ഡയറിക്കുറിപ്പായി എഴുതിയതാണ് ചുവടെ. അതിലെ എ ക്വസ്റ്റ്യൻ, ഡയറിക്കുറിപ്പിൽ ജനത്തിരക്കിനെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന പ്രയോഗം ഏത്? ഉത്തരം സൂചി കുത്താനിടമില്ല എന്നതാണ്. പ്ലാറ്റ്ഫോമിൽ സൂചി കുത്താനിടമില്ലാത്ത വിധം ആളുകൾ എന്ന വരി നമുക്ക് ഇതിൽ കാണാം. അതിലെ സൂചി കുത്താനിടമില്ലാത്ത എന്ന വാക്കാണ് ജനത്തിരക്കിനെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന പ്രയോഗം. ബി ക്വസ്റ്റ്യൻ, പെട്ടെന്ന് എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ഏത്? ഉത്തരം ഞൊടിയിടയിൽ. നമുക്ക് ഈ ഡയറിക്കുറിപ്പിൽ ഞൊടിയിടയിൽ അദ്ദേഹം കുട്ടിയെ റെയിൽപാളത്തിൽ നിന്നും എടുത്തു മാറ്റി എന്ന് കാണാം. ആ വരിയിലെ ഞൊടിയിടയിൽ എന്നതിനെ സൂചിപ്പിക്കുന്നത് പെട്ടെന്ന് എന്നാണ്. ഈ പ്രവർത്തനത്തിലെ സി ക്വസ്റ്റ്യൻ, നിധിയുടെ ഡയറിയെ അടിസ്ഥാനമാക്കി പത്രവാർത്ത തയ്യാറാക്കാനാണ്. ഒരു പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ ഉചിതമായ തലക്കെട്ട്, എന്തിനെക്കുറിച്ചുള്ള വാർത്തയാണ്, എവിടെ വെച്ചാണ് സംഭവിച്ചത്, എപ്പോഴാണ് ഈയൊരു സംഭവം നടന്നത്.